ഹായ്. എന്ന് ഈ മാറ്റി നടലും പോട്ട് ചെയ്യലും കട്ട് ചെയ്യലൊക്കെ തന്നെയാണോ എന്ന് ചോദിച്ചാൽ എന്നും നമുക്ക് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലേ? ഓരോ ദിവസം ചെയ്യുന്നതിനും വ്യത്യസ്തമായ ഓരോ കാരണങ്ങളും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ ഈ എൻജോയ് പോത്തോസ്, നമ്മുടെ മണി പ്ലാന്റിനെ നമുക്കൊന്ന് മാറ്റി പോട്ട് ചെയ്യണം കേട്ടോ. ആ പോട്ടിൽ അത് നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അതിരിക്കുന്ന പോട്ട് ഫെയ്ഡായി പോയി കേട്ടോ. അപ്പോൾ എനിക്കൊരു ഭംഗി തോന്നിയില്ല. ഞാൻ ഓൺലൈനിൽ നിന്നൊരു 10 പോട്ട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നേ, ഹാങ്ങിങ് പോട്ട്, അതിന്റെ ഹാങ്ങർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതിരുന്ന പഴയ പോട്ടിനേക്കാളും കുറച്ചുകൂടെ ചെറുതാണ്. ഇപ്പം മാറ്റി നട്ടപ്പോൾ കുറച്ച് ശ്വാസം മുട്ടി നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. കുറച്ച് നമുക്കത് വേറൊരു പോട്ടിലും കൂടെ ഒന്ന് കട്ട് ചെയ്തൊക്കെ നടാം. ഇനി നമുക്ക് വേറൊരു മണി പ്ലാന്റും കൂടെ ഉണ്ട് കേട്ടോ. ഇത് മഞ്ജുള പോത്തോസ് ആണോന്ന് എനിക്ക് കറക്റ്റ് ഇതിന്റെ ഓർമ്മയില്ല കേട്ടോ. പല കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ നമുക്ക് ഓരോന്നും ഇളക്കിയെടുത്ത് മാറ്റി നടാവേ. കണ്ടോ, ഒരു ചെറിയ ലീഫ് വെച്ചതാണ്, അതിനകത്തും റൂട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയുണ്ടല്ലേ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടേ. ഇനി ഇതിനെ ഹാങ് ചെയ്തിടാൻ ഒരു സ്പേസ് കൂടി കണ്ടെത്തണം. ഇപ്പം എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ സ്റ്റേ ഹാപ്പി.